മക്കയിൽ വന്നൊരു പുണ്യരാം നബിയേ, അമ്പിയ താജരേ, ചെമ്പകമലരേ.
നിത്യവസന്തത്തിന്റെ സർവ്വ സൗന്ദര്യവും ആവാഹിച്ച് മാനവും മനവും പുഷ്പധന്യമാക്കി മാറ്റിയ വസന്തകാല പുഷ്പം വിടർന്നു. പുണ്യറബീഇന്റെ പൊന്നമ്പിളിയിൽ ഏവർക്കും പുണ്യനബിയുടെ ജന്മദിനാശംസകൾ.
സൗരഭ്യരാജ സൗഭാഗ്യരോജ സന്ദേശം കൊണ്ടിങ്ങ് വന്ന സിരാജ. സൗരഭ്യരാജ സൗഭാഗ്യരോജ സന്ദേശം കൊണ്ടിങ്ങ് വന്ന സിരാജ.
പ്രണയപ്രപഞ്ചത്തിലെ പ്രകാശപ്രഭയായ നൂറുൽ അലാ നൂർ, സർവസൃഷ്ടിപ്പിനും ഹേതുകമായ കാമിൽ ഹുസൂർ, അമ്പിയ മുമ്പരായി അമ്പവിനിമ്പരായി അമ്പിളി വെളിച്ചത്തിനപ്പുറം തെളിച്ചമായി കൂരിരുട്ടിലും നിറഞ്ഞു കത്തി പ്രഭ ചൊരിഞ്ഞ സയ്യിദുൽ അംബിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പാലകനായവനേ, പരിഹാരമതേകിടണേ, പരമോന്നതനായവനേ, പറുദീസയിലാക്കിടണേ. സ്വർഗനദിക്കരയിൽ നബിയോടൊരു കൂട്ടുതരൂ പരനേ, സ്വർഗനിലാസുഖമേറിയ മഞ്ചലിൽ ആ നബിയും വരണേ. അർഹനാക്കിടണേ നബിയെ, അനുഗ്രഹിച്ചിടണേ.
ശാന്തി വിളയുന്ന കേദാരവും സർവസന്താപത്തിനും പരിഹാരവുമായ സത്യവിത്ത് മാലോകറഹ്മത്തായി പിറകൊണ്ട പുണ്യമാസം റബീഉൽ അവൽ. തിരുനബിയെ തോലഅൽ ബദറുപാടി എതിരേറ്റ മദീനക്കാർ മുതൽ അവിടുത്തെ അപദാന പുണ്യങ്ങൾ ചൊരിഞ്ഞ കേരളീയർ വരെ ഓർമ്മകളിൽ തിരുനബി സ്നേഹത്തിന്റെ ഹർഷാരവം തീർക്കുകയാണ്.
ജന്നാത്തുൽ ഫിർദൗസിനുള്ളിൽ എന്റെ നബിയുണ്ടേ, ചെന്നെത്താനൊരു മോഹമുള്ളിൽ എന്ത് വഴിയുണ്ടേ.
പ്രണയത്തിന്റെ രാക്കുയിൽ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു ബുർദയിൽ കോർത്തുവെച്ച മദ്ഹിൻ മാന്ത്രികത ഹൃത്തടങ്ങളിൽ ഹുബിന്റെ ഇശലാരവം മുഴക്കുന്നു. അമ്പരമാറിലൂടെ മർഹബ പാടിക്കൊണ്ട് കുഞ്ഞുകിളികൾ വസന്തത്തെ സ്വീകരിച്ചാനന്ദിക്കുന്നു. തിരുപിറവിയെ വരവേറ്റ് പുൽനാമ്പുകൾ സന്തോഷത്തോടെ നൃത്തം ചവിട്ടുന്നു. എങ്ങും റബീഇന്റെ സുഗന്ധം മാത്രം, തിരുവസന്തത്തിന്റെ ആരവങ്ങൾ മാത്രം. എത്ര മനോഹരമാണ് ഈ നിമിഷങ്ങൾ. മദ്ഹ് പാരായണത്തിന്റെ പവിത്രതയെ പോലും പഴിപറയുന്ന പുത്തനാശയക്കാരന്റെ ഇടനെഞ്ചിൽ ഭീതി പരക്കുന്നു. നബി സ്നേഹ പാഠമറിയുന്ന സഹോദര മതസ്ഥരിൽ പോലും നബിദിനം തിരുസുദിനമാവുന്നു. അസ്സലാമു അലൈക യാ റസൂലല്ലാ, അസ്സലാമു അലൈക യാ ഹബീബല്ലാ.